ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നിന്ന് സെക്കൻഡ് പ്രഗ്നൻസിയിലേക്ക് വന്നപ്പോൾ വീട്ടിൽ ഈ മാറ്റമുണ്ടായത് എന്തൊക്കെ റീസൺസ് ആണ്?
എൻ്റെ കരിയർ ഞാൻ മിസ് ചെയ്തു, എൻ്റെ ക്യാരക്ടർ മൊത്തത്തിൽ ചേഞ്ചായി, എൻ്റെ ടൈം മറ്റൊരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട വന്നു. സർക്കിൾ വരുന്നു, അല്ല എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്ക്രിബിൾ ചെയ്യാം. ആ ഒരു സമയത്താണ് ഞാൻ ആത്മയിലേക്ക് വരുന്നത്. ആത്മ എനിക്ക് തെറാപ്പികളും കൗൺസിലിങ്ങും സൈക്കോളജി എല്ലാം തന്നാണ് എന്നെ അപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. അടുത്തത് പ്രഗ്നൻസി കാർഡിയോ വർക്കൗട്ടാണ്. നമുക്ക് ഇപ്പം വർക്കൗട്ട് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓർക്കുന്ന ഒരു കാര്യമാണ് ഭയങ്കര ഹെവി വർക്കൗട്ടായിരിക്കും എന്നുള്ളത്.
രണ്ടും മൂന്നും വയസ്സുള്ള ചെറിയ കുട്ടികളിൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? കണക്കുകൾ സൂചിപ്പിക്കുന്നത് ചെറിയ കുട്ടികളിലെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ദൈനംദിനം കൂടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ, സയൻറ്റിഫിക്കായി തന്നെ പറയുമ്പോൾ മനസ്സിലാകുന്നത് അമ്മമാർ പ്രഗ്നൻസിയിൽ അനുഭവിക്കുന്ന സ്ട്രെസ്സും അവരുടെ മാനസിക പിരിമുറുക്കങ്ങളും ഏറിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ്. ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത് കുട്ടികളുടെ മാനസിക ആരോഗ്യവും അമ്മയുടെ പ്രഗ്നൻസി കാലഘട്ടവും തമ്മിലുള്ള ബന്ധമാണ്. അത് നമുക്കൊരു ലൈവ് എക്സാമ്പിളിലൂടെ തന്നെ നിങ്ങൾക്കിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Let's welcome Emil. Emil നമ്മളുടെ കൂടെ, ആത്മയുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു സന്തത സഹചാരിയാണ്. എമിൽ ഇപ്പോൾ എമിലിൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി ഡ്യൂ ഡേറ്റിനോട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ എമിലിൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയും സെക്കൻഡ് പ്രഗ്നൻസിയും എങ്ങനെയായിരുന്നു, അതിൻ്റെ വ്യത്യസ്തതകൾ എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഈ ഒരു ടോപ്പിക് അനലൈസ് ചെയ്യാമെന്നാണ് ആഗ്രഹിക്കുന്നത്. എമിൽ, സെക്കൻഡ് ഡെലിവ മീൻസ് ഡെലിവറിക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഇപ്പോൾ പല സ്ത്രീകളും പറയുന്ന കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് എന്നോട് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഓ ഒന്ന് തന്നെ ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു, ഒന്നിൻ്റെ ഫിസിക്കൽ പെയിനും മെൻ്റൽ സ്ട്രെയിനും ഒന്നും മാറിയിട്ടില്ല, അതുകൊണ്ട് രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ഇനി ആലോചിക്കാൻ പോലും വയ്യ എന്ന് പറയാറുണ്ട്. അപ്പോൾ എമിൽ എങ്ങനെയാണ് ഇത്ര ഒരു വിതിൻ ത്രീ ഇയേഴ്സിൻ്റെ ഒരു ഗ്യാപ്പിൽ രണ്ടാമത് ക്യാരിങ് ആയതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
എനിക്ക് കുറച്ചുകൂടി ഒന്ന് സ്റ്റേബിൾ ആവാനായിട്ടുള്ള ഒരു ടൈം കിട്ടി. അതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇപ്പൊ അടുത്തൊരാൾ വന്നു, ഇനി അടുത്ത മൂന്നാമത് ആൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും വെയിറ്റിംഗ് ആണ്.
ഓക്കെ, എന്നാലും ഞാനൊരു കാര്യം ചോദിക്കുകയാണ് എമിൽ, ഒരു വീണ്ടും ഒരു പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ എമിലിനൊരു ഭയം തോന്നിയിരുന്നോ?
ആ, ഇല്ല, എനിക്ക് രണ്ടാമത്തെ പ്രഗ്നൻസിയിലേക്ക് വന്നപ്പോൾ ഒട്ടും ഭയം തോന്നിയില്ല. കാരണം ഞാൻ മെന്റലിയും ഫിസിക്കലിയും ഞങ്ങൾ ഓക്കെ ആയി, ഒന്ന് സ്റ്റേബിളായി എന്ന് തോന്നിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. അപ്പം അങ്ങനെ വന്നോണ്ട് ഒരു പേടിയെന്ന് പറയാൻ വന്നില്ല. പക്ഷെ കുറച്ചുകൂടി എനിക്ക് എൻഗേജ് ആവണം. അപ്പം മാക്സിമം എൻഗേജ് ആകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ അതെനിക്കൊരു ഭയമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ദിവസം എനിക്ക് മിസ്സായി, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തില്ല, കുറച്ചുകൂടി ആക്റ്റീവ് ആയിരു ആയിരിക്കണ്ടായിരുന്നു.
ഓക്കെ.
കാരണം എൻ്റെ കുട്ടിയെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ കുഞ്ഞു കുഞ്ഞു കാര്യത്തിലൊക്കെ ഒരു പേടി വരുന്നുണ്ട്. പിന്നെ പെയിനെ കുറിച്ച് ഓർക്കുമ്പത്തേനുള്ള ഒരു പേടി വന്നാൽ തന്നെ അത് മാനേജ് ചെയ്യാനായിട്ട് ഇപ്പൊ പറ്റുന്നുണ്ട്.
ആത്മയുമായിട്ടുള്ള ബന്ധം എമിലിനെ എങ്ങനെ ആ, മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്തു എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഈ പറഞ്ഞ പോലെ കുറേ വീഴ്ചകൾ എൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അറിയാൻ മേലാത്ത കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെല്ലാം ഫേസ് ചെയ്യേണ്ടത്, എങ്ങനെ മാനേജ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആദ്യത്തെ പ്രഗ്നൻസി കഴിഞ്ഞ്. ആഫ്റ്റർ പ്രഗ്നൻസി എനിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനായി. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ കാലഘട്ടത്ത് ഒരു കുറേ സമയത്ത് ഞാൻ ഒന്നും അല്ലായിരുന്നു. കാരണം എൻ്റെ കരിയർ ഞാൻ മിസ് ചെയ്തു, എൻ്റെ ക്യാരക്ടർ മൊത്തത്തിൽ ചേഞ്ചായി, എൻ്റെ ടൈം മറ്റൊരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട വന്നു.
ഉം, ഉം.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ മാനസികമായിട്ട് ഞാൻ ഡൗൺ ആയി.
അന്ന് തളർന്നു പോയിരുന്നു.
അതെ, തളർന്നു പോയി. ആ ഒരു സമയത്താണ് ഞാൻ ആത്മയിലേക്ക് വരുന്നത്. ആത്മ എനിക്ക് തെറാപ്പികളും കൗൺസിലിങ്ങും സൈക്കോളജി എല്ലാം തന്നാണ് എന്നെ അപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായതാണ് ഈ ആർട്ട് ആൻഡ് ഡാൻസ് എന്ന് പറയുന്നത്. സെയിം ടൈം കൗൺസിലിങ്ങും ഈ പറഞ്ഞ പോലെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സൈക്കോളജി സെഷൻസും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ സെഷൻസും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
അതെ, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഏറ്റവും കൂടുതൽ എമിലിനെ ടച്ച് ചെയ്തതും എമിലിനെ പിച്ച് ചെയ്യാനും അപ്പ് ചെയ്യാനും ഹെൽപ്പ് ചെയ്തത് art and art and dance തെറപ്പിയാണ്.
art and dance ആണ്. അതെ അതെ,
എനിക്ക് തോന്നുന്നു എമിലിൻ്റെ ക്യാരക്ടറും ബിഹേവിയറും കണ്ടക്റ്റും ഒക്കെ ആയിട്ട് ടേസ്റ്റുമായിട്ട് അത് വളരെ വളരെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഹെൽപ്പ് ചെയ്തു ഓക്കെ.
ടേസ്റ്റുമായിട്ട്, അതെ, ഹെൽപ്പ് ചെയ്തു.
സാധാരണ കണ്ടുവരുന്ന ഗർഭകാല പരിചരണങ്ങളിൽ നിന്നൊക്കെ മാറി ഈ ആർട്ട് തെറാപ്പി, അതിൻ്റെ ഒരു റെലവൻസ് എന്താണ്, അതെങ്ങനെയാണ് എമിലിനെ ഹെൽപ്പ് ചെയ്യുന്നത്?
കളർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഒന്നെങ്കിൽ ജേണൽ ഉണ്ടാക്കുക, കളറിങ് ചെയ്യുക, മണ്ടാല ഡ്രോയിങ്സ് ചെയ്യുക, അല്ലെങ്കിൽ കുറേ നല്ല ഇമേജസ് കാണുക. അപ്പം ആ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നിലനിർത്താൻ എനിക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്.
ഓക്കെ. സോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിന് പലർക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. ഒരു ചെറിയ ഡെമോ അവർക്ക് വേണ്ടി ചെയ്യാമോ?
ചെയ്യാം. ഇതില് എൻ്റെ കയ്യിലിരിക്കുന്നത് കുറച്ച് റിലാക്സ് ചെയ്യാനായിട്ടുള്ള ഒരു ഡ്രോയിങ് ഉണ്ട്, മണ്ടാല ഡ്രോയിങ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു ഇമേജാണിത്.
ഓക്കെ,
അതും ഈ ഒരു ഇമേജ് എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി അധികം നമ്മളെ ആ, നമ്മുടെ കുട്ടിയായിട്ട് കുറച്ചുകൂടി ഒന്ന് ബോണ്ട് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രോയിങ് ആണിത്.
കണക്ട് ചെയ്യും, ബോണ്ട് ചെയ്യാനും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നെവർ ഗീവ് അപ്പ്, പോസിറ്റീവായിട്ട് തരുന്ന അഫർമേഷൻസ് ഒക്കെ അതിനകത്ത് ആർട്ടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
Okay okay fine. അപ്പോൾ ഇതിന് ഡിഫറെൻറ്റ് കളേഴ്സ് കൊടുക്കും. ഇതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് സ്ക്രിബ്ലിങ്, അതായത് ഇപ്പോൾ പലരും പറയും എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല, വരയ്ക്കാൻ അറിയാത്ത ഞാൻ ഈ ആർട്ട് തെറാപ്പി കൂടെ എന്ത് റിലാക്സേഷൻ കൊണ്ടുവരാനാണ് നമ്മുടെ പല ക്ലയൻസും ചോദിച്ചിട്ടുള്ളത് അതാ.
ഉം. അതെ അതെ.
പക്ഷേ എമിലിനും അറിയാലോ, അവർ തന്നെ പിന്നീട് പറയാറുണ്ട് ഇത് ഞങ്ങൾക്ക് വളരെ റിലാക്സേഷൻ ആയിരുന്നു, റിലീഫായിരുന്നു.
ഉം.
അപ്പം അതിനകത്ത് ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം സ്ക്രിബ്ലിംഗ് പോലുള്ള കാര്യങ്ങളാണ്.
ഉം. അതെ അതെ.
അതായത് വരയ്ക്കാൻ അറിയാത്തവർക്ക് കുറേ ഡോട്ടുകൾ കൊടുക്കുന്നു, ഈസി ആയിട്ട് അതിനെ കണക്ട് ചെയ്യാൻ പറയുന്നു.
ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റും. അതെ
പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ വല്ലാത്തൊരു വെന്റിലേഷൻ. അപ്പോൾ ആ സ്ക്രിബ്ലിംഗ് ആർട്ട് ഒന്ന് അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതെ അതെ. ആ സ്ക്രിബിളിംഗ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മാം പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരയ്ക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ജസ്റ്റ് നമ്മളൊരു പേപ്പർ എടുക്കുക, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ സ്ക്രിബിൾ ചെയ്യാം. കുറച്ച് ലൈൻസ് അല്ലെങ്കിൽ കേർവ്സ് അല്ലെങ്കിൽ കുറച്ച് സർക്കിൾ വരുന്നു, അല്ല എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്ക്രിബിൾ ചെയ്യാം. അപ്പൊ നമ്മൾ മെന്റലി കുത്തി വരയ്ക്കുക തന്നെ, കുത്തി വരയ്ക്കുക, മാക്സിമം കുത്തി വരയ്ക്കുക എന്നൊക്കെ പറയുമ്പോ എല്ലാരും കുത്തി വരയ്ക്കുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ കുത്തി വരയ്ക്കുക എന്ന് പറയും. ഓക്കെ,
അപ്പൊ ഇങ്ങനെ സ് കുത്തി വരച്ചിട്ട് ഇഷ്ടമുള്ള രീതിയിൽ കുത്തി വരയ്ക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ പല കളേഴ്സ് യൂസ് ചെയ്യാം.
കളേഴ്സ് ആഡ് ചെയ്യാം. ഞാൻ സ്ക്രിബ്ലിങ്ങിൻ്റെ ആ സ്ക്രിബ്ലിങ്ങിൻ്റെ പല കളേഴ്സ് ആഡ് ചെയ്തിട്ട് കാണുമ്പം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ഒരു മോഡേൺ ആർട്ടാണോ എന്നൊക്കെ തോന്നി പോകാറുണ്ട്.
അപ്പൊ കുറച്ചുകൂടി കാണുമ്പോ ഭംഗിയാണ്. അതെ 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 അതെ.
പല ക്ലയൻസും കാണിച്ചു തരുമ്പോഴേ അത് മോഡേൺ ആർട്ട് പോലെ അവർക്ക് തന്നെ കാണുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
ആ
ഈ ഞാൻ സ്ക്രിബിൾ ചെയ്തത് പോലും ഇത്രയും നല്ലൊരു സൃഷ്ടിയായി മാറിയല്ലോ എന്ന് തോന്നിയിട്ട് അതിൽ നിന്ന് റിലാക്സേഷൻ വരുന്നതായിട്ട് എസ്പെഷ്യലി പ്രഗ്നന്റ് ലേഡീസ് എല്ലാം നമ്മളോട് ഒത്തിരി ടെസ്റ്റിമോണിയൽസ് പറഞ്ഞിട്ടുണ്ട്.
മാറുന്നത്. ഉം.
ഓക്കെ ഓക്കെ എമിൽ, സോ
ഇതില് നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കളേഴ്സ് മാത്രമല്ല, കുറച്ചുകൂടി റിസ്ക് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പാറ്റേൺസ് ഒക്കെ വരയ്ക്കാം.
വരയ്ക്കാം.
പല patterns, same pattern ആകുമ്പോഴത്തേക്കും നമുക്ക് ബോറടിക്കും.
Yeah,
അത് വരാതിരിക്കാനായിട്ട് പല പാറ്റേൺസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
okay, very good very good very good. അതെല്ലാം ഒരു റിലാക്സേഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
അതെ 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 അതെ.
എന്നോട് ഒരു ക്ലയൻറ്റ് പറഞ്ഞത് അവർക്ക് സൊല്യൂഷൻ കിട്ടാത്ത ഇഷ്യൂസ് വരുമ്പം കുറച്ച് നേരം സ്ക്രിബിൾ ചെയ്ത് കഴിയുമ്പം പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കിട്ടുന്നു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അത് എനിക്ക് തോന്നുന്നു അത് ബ്രെയിനിനെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ, നമ്മളെ റിലാക്സ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ, കുറച്ചുകൂടി എനിക്ക് തോന്നിയത് സെയിം ടൈം കുറേയും കൂടി നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവുമല്ലോ.
ഓക്കെ,
നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും നമുക്കൊന്ന് അതെ, ഓവർ തിങ്കിങ് ഉള്ളവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഓവർ തിങ്കിങ്
അവരെ ഒന്ന് കുറച്ച് സമയം ഒന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ, എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ക്രിബിളിങ് ഭയങ്കര ഈസിയും അതുപോലെ തന്നെ ഭയങ്കര യൂസ്ഫുള്ളും ആണ്.
യെസ്, ആണ്. പലപ്പോഴും പക്ഷെ നമുക്ക് തനിയെ ചെയ്യാനൊരു മടിയൊക്കെ ഉണ്ടാവും.
ഉം.
ആദ്യം നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പോട് കൂടി ഇത് ചെയ്തു തുടങ്ങിയാൽ നിങ്ങൾക്ക് പിന്നീട് ഇത് വളരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകാം. നമ്മുടെ പ്രഗ്നോ കെയർ പ്രോഗ്രാമിലെ മെയിൻ ഫോക്കസാണ് ആർട്ട് തെറപ്പി, ഡാൻസ് തെറപ്പി എന്നുള്ളത്. ഡാൻസ് തെറപ്പിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കറിയാം, ബേസിക്കലി എമിൽ ഒരു കെനസ്തെറ്റിക് ആയിട്ടുള്ള പേഴ്സണാണ്, മൂവ്മെൻറ്റ്സ് ആവശ്യമുള്ള ആളാണ്.
അതെ.
അപ്പം ഈ ഗർഭകാലത്തും ഡാൻസ് ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് പറയാറുണ്ടോ അത് ആരോഗ്യത്തിന് പ്രശ്നമാണ്? വീട്ടിൽ നിന്നുള്ളൊരു അതിനോടുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഈ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് പ്രഗ്നൻസിയിലേക്ക് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി എനിക്ക് ആവശ്യമുള്ളത് ഇതൊക്കെയാണ്, ഡാൻസ് ആണ് എന്ന്, അല്ലെങ്കിൽ എൻ്റെ മൂമെന്റ്സ് ആണ്.
ഓക്കെ, ആണെന്നുള്ളത്.
കാരണം ആ മൂമെന്റ്സ് വന്നാലേ എമിൽ എന്നൊരു വ്യക്തി കുറച്ചുകൂടി ഒന്ന് വൈബായിട്ട് നിൽക്കാൻ പറ്റത്തു. അപ്പൊ അതുകൊണ്ട് എനിക്കിഷ്ടമുള്ള രീതിയിൽ മൂവ് ചെയ്യാം, എനിക്കിപ്പോ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഡ്രൈവ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. ചെയ്യുന്നതിന് അവർക്ക് ഒരു കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നിന്ന് സെക്കൻഡ് പ്രഗ്നൻസിയിലേക്ക് വന്നപ്പോൾ വീട്ടിൽ ഈ മാറ്റമുണ്ടായത് എന്തൊക്കെ റീസൺസ് ആണ്? അതിനകത്തൊരു പിന്നെ സൈക്കോ എഡ്യൂക്കേഷൻ സെഷൻസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ.
അതുപോലെ തന്നെ എമിൽ കുറച്ചുകൂടെ അസേർട്ടീവായോ? അതൊക്കെ ഒന്ന് പറയാമോ?
ആ മെയിനായിട്ട് ആത്മ എന്നെ ഹെൽപ്പ് ചെയ്തു. മെയിനായിട്ട് എനിക്ക് മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട എൻ്റെ ഫാമിലിക്കും കൂടിയുള്ള കാര്യങ്ങൾ അതെ കൊടുത്തിരുന്നു.
ഒരു സൈക്കോ എഡ്യൂക്കേഷൻ സെഷൻസ് കൊടുത്തിരുന്നു അല്ലേ?
അതെ, അതുകൊണ്ട് കുറച്ചുകൂടി എനിക്ക് സെക്കൻഡ് പ്രഗ്നൻസിയിലേക്ക് വന്നപ്പോൾ എളുപ്പമായി, അവർക്ക് മനസ്സിലായി.
ഓക്കെ ഓക്കെ. അത് കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു നേരത്തെ എമിലിന് എസ്സും നോയും പറയാൻ അത്ര പബ്ലിക്കായിട്ട് പറയാൻ എനിക്ക് വേണ്ടുന്നതിന് എസ്സിന് എസ്സും നോയ്ക്ക് നോയും വളരെ വർഷങ്ങളായിട്ട് എനിക്ക് എമിലിനെ അറിയാം.
പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെ.
അപ്പോൾ പറയാനുള്ള ഒരു അസേർട്ടീവ്നെസ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസിയിലേക്ക് വന്നപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തൊരാഹാരമാണെങ്കിൽ എനിക്കിഷ്ടമല്ല, അപ്പോൾ വീട്ടിൽ നിർബന്ധിക്കുക, അത് കുഞ്ഞിന് വളരെ ഹെൽത്തി ആയിരിക്കും എന്ന് പറയുമ്പോൾ പോലും ഇഷ്ടമില്ലാത്തതിനെ നമുക്ക് ഇഷ്ടമില്ലെന്ന് പറയാനും ഇഷ്ടമുള്ളതിനെ ഇഷ്ടമുള്ളതെന്ന് പറയാനുള്ളൊരു അസേർട്ടീവ്നെസ്, ലൈഫ് സ്കിൽസ് ഒത്തിരി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം. ഉം. വേണ്ട. അതെ. ഉം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാരും പറയുന്ന ഒരു കാര്യമാണ് പ്രഗ്നൻസി എന്ന് പറയുന്ന രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണമെന്ന്.
ഉം.
പക്ഷെ എനിക്ക് മനസ്സിലായത് ആർക്കും ഒരാൾക്കുള്ള ഭക്ഷണം കഴിച്ചാൽ തന്നെ കുട്ടിക്കുള്ളത് കിട്ടും.
ഓക്കെ.
അപ്പം ഇപ്പൊ അങ്ങനെ ഫോഴ്സ് ചെയ്യുന്നില്ല രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണമെന്നുള്ളത്.
ഉം. ഉം, ഉം.
അങ്ങനെ പല കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ എൻ്റെ എൻ്റെ ബ്രദറിന്റെ വെഡിങ് ആയിരുന്നു. എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ തന്നെയാണ് ഫൈവ് മന്തിൽ ഞാൻ തന്നെയാണ് മാനേജ് ചെയ്തത്.
ഓ ഗ്രേറ്റ്.
അന്നേരം ഞാൻ മാക്സിമം ഡാൻസ് ചെയ്തു, ഇവന്റ് മാനേജ്മെന്റ് കൺട്രോൾ ചെയ്തു, അല്ലെങ്കിൽ ഈവൻ കേക്കിന്റെ കാര്യത്തിൽ പോലും ഞാൻ ഓടി നടന്നാണ് ചെയ്തത്. അപ്പൊ നാട്ടുകാരൊക്കെ അതെ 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 നാട്ടുകാരൊക്കെ നോക്കുമ്പോത്തേന് ഞാൻ എന്താ പറയാ ഓടുന്നു, ഇതൊരു പ്രഗ്നന്റ് ലേഡിയാണ്, ഇവളിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യും.
ഓക്കെ, ബേക്ക് ചെയ്തു.
പക്ഷെ അവര് പറയും നാട്ടിലുള്ളവര് അവരെ നമുക്കൊന്ന് മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്. പക്ഷെ അവരെ നമ്മൾ ഫേസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അല്ലെ അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുകയാണെങ്കിൽ
പക്ഷെ എനിക്ക് തോന്നുന്നു വീട്ടുകാർ ആ സമയത്തും വളരെ സപ്പോർട്ടീവായിട്ട് അവരെ അവെയർ അവെയർ ചെയ്തു.
സപ്പോർട്ടായിരുന്നു. അതെ അതെ, അവർ ചെയ്തു,
ഓക്കെ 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 അപ്പോൾ ഫാമിലിയെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിലും ഫാമിലിയിൽ കുറച്ച് അവയർനെസ് കൊണ്ടുവരുന്നതിനും നമ്മുടെ സെഷൻസ് വളരെ ഹെൽപ്പ് ചെയ്തു. കൂടാതെ ലൈഫ് സ്കിൽസ് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തു, ഇംപ്രൂവ് ചെയ്തു.
പ്രഗ്നൻസി അങ്ങനെ വിശ്രമത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സമയമല്ല, ആക്റ്റീവായിരിക്കേണ്ട ഒരു സമയമാണെന്നുള്ളത് എമില് എമിലിൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ കാണിച്ചു കൊടുത്തു.
അതെ അതെ അതെ. ഉം.
അത് ഡേ ബൈ ഡേ എൻജോയ് ചെയ്യുന്നു.
അതെ അതെ
ഓക്കെ ഓക്കെ ഓരോ മാസവും പ്രഗ്നൻസിയുടെ ഓരോ മാസവും കഴിയുമ്പോഴും നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ.
ഓരോ ദിവസത്തിലും മാറ്റങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ആ, അതിനെ കൈകാര്യം ചെയ്യാൻ എങ്ങനെയാണ് ഈ തെറാപ്പികൾ ഹെൽപ്പ് ചെയ്തത്?
എനിക്ക് ആദ്യം ഈ ഒരു തെറാപ്പി എൻ്റെ മൂഡ് സ്വിങ്സിനെ എനിക്ക് മാനേജ് ചെയ്യാൻ മാത്രമല്ല ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം.
അതിനെ ഒന്ന് ആ, എന്താ പറയുക, ഇതാണ് എൻ്റെ മൂഡ്, ഇതിങ്ങനെ അംഗീകരിച്ചു കൊടുക്കുക, അക്സെപ്റ്റ് ചെയ്യാനായിട്ടും കൂടി എന്നെ ഹെൽപ്പ് ചെയ്തു.
ഓ
അപ്പോൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അന്നത്തെ ദിവസം എനിക്ക് ഒരു മൂഡ് സ്വിങ് ഉണ്ടായി കഴിയുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷനും കൂടെ കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു തെറാപ്പി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പം ഞാൻ ഒട്ടും ഹാപ്പി അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇപ്പം കളറിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില ഇമേജസ് കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പല മൂഡ് സ്വിങ്സിനെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. അത് എമിലപ്പോൾ പറയുന്നത് നമുക്കെപ്പോഴും ചേഞ്ച് ചെയ്യുക എന്നുള്ളത് സാധ്യമല്ല.
സാധ്യമല്ല, അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
ചില മൂഡ് സ്വിങ്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാ മതിയാവൂ.
അതെ അതെ അതെ.
അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു തുറന്ന മനസ്സ് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ.
അത് മാത്രമല്ല, അങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ചില ചെറിയ കളർ ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു ഇമേജ് ഒക്കെ തന്നെ നമ്മളെ പോസിറ്റീവാക്കി മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. പോസിറ്റീവിലേക്ക്. അതെ, അത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ്.
Very good.
നമ്മളൊരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതിലും എനിക്ക് തോന്നിയിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് അതെ അതെ, നമ്മുടെ ചുറ്റിനുള്ളതാണ്.
ഓ ഓക്കെ. പാസ് കാരണം കളറുകൾ എപ്പോഴും നമ്മളുടെ ചുറ്റുപാട് ഉണ്ടത്.
അപ്പൊ എനിക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് സൊല്യൂഷൻസും അതുപോലെ തന്നെ നമ്മുടെ മൂഡിനെ ഒരു പോസിറ്റീവിലേക്ക് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. പിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഹൈ പിച്ചിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ
Very good, very good. Okay, so ആത്മയിൽ എപ്പോഴും ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആണല്ലോ. തീർച്ചയായിട്ടും my baby my കെയറിലും ആ ഒരു നമ്മൾ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് തരുന്നത്.
അതെ.
അപ്പോൾ സൈക്കോളജി മാത്രമല്ല, അതിനോടൊപ്പം ആർട്ട്, ഡാൻസ്, മെഡിറ്റേഷൻ, അതുപോലെ ഫിറ്റ്നസ്, ഫിസിയോതെറാപ്പി ഇതെല്ലാം ചേർത്തിട്ടുള്ളത്.
ഉം.
ഇതിൽ ഏതൊക്കെ സെഷൻസാണ് ആർട്ടും ഡാൻസും ഹെൽപ്പ് ചെയ്തു എന്ന് നമുക്കിപ്പോൾ തന്നെ ഓൾറെഡി പ്രൂവൺ ആണ്. അത് കൂടാതെ ഏതൊക്കെ സെഷൻസാണ് കൂടുതലായിട്ട് എമിലിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
എന്നെ സൈക്കോളജി കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സൈക്കോളജി സെഷൻസ് അല്ലേ?
കാരണം ആഹ്, അതെ, സെഷൻസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചേഞ്ചസ് എന്തൊക്കെയാന്നുള്ളത് മനസ്സിലാക്കി തരിക, അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും പറഞ്ഞു തന്ന് എൻ അതെ അതെ ആ പ്രോസസ് അതെ
ഉം, ഉം, ഉം. ആ പ്രോസസ്സ്, അതായത് നമ്മുടെ കൊഗ്നീഷനെ മനസ്സിലാക്കാൻ, അതിലൂടെ നമ്മുടെ ബിഹേ നമ്മുടെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യാനായിട്ട്.
അതെ ചെയ്യാനായിട്ട്.
ഓക്കെ
അപ്പൊ അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുമ്പോ തന്നെ നമുക്കതിനൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ തോന്നും. ആ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേന് കുറച്ചുകൂടി അതിന്റെ റിസൾട്ട് കിട്ടുമ്പോഴാണ് പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആത്മ ഇങ്ങനെ കൂടെ നിന്ന് പറഞ്ഞു തരുന്നതുകൊണ്ട് എനിക്കും കുറച്ചുകൂടി ഈസിയാണ്.
ഓക്കെ ഓക്കെ
സെയിം ടൈം കുട്ടിക്കും അത് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ, നമ്മളുടെ ഒരു ഏഹ്, ഈ ഒരു കെയർ നമ്മുടെ ഡെലിവറിയോടുകൂടി അവസാനിക്കുന്നതല്ലല്ലോ, തുടർന്നും കുഞ്ഞിൻ്റെ ഒരു ആറ് വയസ്സ് കാലം വരെ നമ്മളുടെ ഒരു സപ്പോർട്ട് കൂടെ ഉണ്ടാവും.
അല്ല അല്ല, ഒരിക്കലും അല്ല. അതെ അതെ.
അത് ഏറ്റവും മൂന്ന് വയസ്സ് കാലഘട്ടം കുഞ്ഞിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റേജിൽ ഒരുപാട് പേരൻറ്റിങ് ഹെൽപ്പുകളും അതുപോലെ നമുക്ക് വേണ്ടുന്ന സെഷൻസ് എല്ലാം തരുന്നുണ്ടല്ലോ.
ഉം, ഉം.
സോ കഴിഞ്ഞൊരു ജേർണിയിൽ നമ്മൾ ആദ്യത്തെ ഒരു പോസ്റ്റ്പാർട്ടം ജേർണിയിലാണല്ലോ ആത്മയിലേക്ക് വരുന്നത്.
വരുന്നത്.
ആ ജേർണിയിൽ കുഞ്ഞിനെ ഇത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
കുഞ്ഞുമായിട്ട് ഫസ്റ്റ് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് കുഞ്ഞിന്റെ കാര്യങ്ങൾ, കാരണം ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഞാൻ ഒട്ടും ബോധേഡ് അല്ലായിരുന്നു കുട്ടിയെക്കുറിച്ച്.
ഉം ഉം ഉം. ഉം ഉം ഉം.
പക്ഷെ ഇപ്പോന്ന് പറയുന്നത് ഞാൻ കുറച്ചുകൂടി കുട്ടിയെക്കുറിച്ച് ബോധേഡാണ്.
ആ
കാരണം അന്നെന്ന് പറയുന്നത് ഹസ്ബൻഡായിട്ട് അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ളൊരു ബന്ധം, അല്ലെ അവര് കുറേം കൂടെ കുട്ടിയെ കെയർ ചെയ്യുമ്പോൾ എന്നെ ആരും കെയർ ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ വന്നു.
ചെയ്യുന്നില്ല എന്നൊരു ഫീല് ഫീലായിരുന്നു.
അതെ, പക്ഷെ അതെ ഫീല് വന്നു.
നമ്മൾ ഇഗ്നോർ ചെയ്യപ്പെടുന്നു എന്നുള്ള ഫീല്
അപ്പൊ സെക്കൻഡ് പ്രഗ്നൻസിയിലേക്ക് വന്നപ്പം എനിക്ക് സ്വയമേ എന്നെയും കെയർ ചെയ്യാൻ തോന്നുന്നുണ്ട്, സെയിം ടൈം കുട്ടിയെയും കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
തോന്നുന്നുണ്ട്, കുഞ്ഞിനെയും കെയർ യാ അതായത് എന്നെയും കുഞ്ഞിനെയും വെവ്വേറെ ആയിട്ടല്ല, ഞാനും കുഞ്ഞും ഒന്നാണ് എന്നുള്ള ഫീലിങ്ങിലേക്ക് എത്താനായിട്ട് സാധിച്ചു.
അതെ, ഒന്നാണെന്ന്. അതെ അത് അതെ അതെ.
അതൊരു ഗ- അതൊരു ഗ്രേറ്റ് ചേഞ്ച് ആണ് അല്ലേ?
അയ്യോ, അത് വല്ലാത്തൊരു ചേഞ്ച്.
ഓക്കെ, ചേഞ്ച് ആണ്.
കാരണം നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, കുട്ടിയും ഞാനും ഒന്നാണ്.
യെസ്, ഞാൻ പലപ്പോഴും പിന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഈ പോസ്റ്റ്പാർട്ടത്തിൻ്റെ ഒരു മേജർ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞ് വരുമ്പോൾ കുഞ്ഞിനെ എല്ലാവരും ശ്രദ്ധിക്കുന്നു, എനിക്ക് വേണ്ടുന്ന ഒരു വാല്യൂ കിട്ടുന്നില്ല, അറ്റൻഷൻ കിട്ടുന്നില്ല എന്ന് തോന്നി തുടങ്ങുന്നിടത്തു നിന്നാണ് ഡിപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, ശ്രദ്ധിക്കുന്നു. ഉം. അതെ അതെ അതെ
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മളുടെ ബേബി കെയറിൻ്റെ, my baby my കെയറിൻ്റെ ഒരു ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു സർവീസാണ്.
അതെ അതെ.
അതായത് അമ്മയും കുഞ്ഞും വേറെയല്ല, ഞാനും എൻ്റെ കുഞ്ഞും വേറെയല്ല, ഒരുമിച്ചാണ്, ഞങ്ങൾ ഒന്നാണ് എന്നുള്ളൊരു ഫീലിലേക്ക് ഡെലിവറിക്ക് മുമ്പ് തന്നെ ആ ഒരു ത്രൂ ഔട്ട് പ്രഗ്നൻസി പീരീഡിലൂടെ എത്തിച്ചേരുകയും, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനേ ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും കൊണ്ടുപോകുന്നത്.
അതെയാണ്. ഉം. അതെ, കൊണ്ടുപോകാൻ പറ്റും. അതെ അതെ.
അപ്പോൾ എമിലിന് ഇപ്പോൾ ഉറപ്പാണല്ലോ ഇനി അങ്ങനെ ഒരു ഡിപ്രസീവ് സോട്ട്സിലോട്ട് പോകത്തേ ഇല്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ട്.
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും. അതെ.
ഡാൻസ് തെറപ്പി, നൃത്തം, പലപ്പോഴും പ്രഗ്നൻസിയിൽ നൃത്തം ചെയ്യുന്നതിനോട് പലർക്കും താല്പര്യമില്ല, അല്ലെങ്കിൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ pregnancy throughout dance therapy practice ചെയ്ത എമിലിന് ഡാൻസ് തെറപ്പിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഡാൻസ് തെറാപ്പി എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്സ് കുറഞ്ഞ ഒരു എക്സസൈസാണ്. കാരണം വർക്കൗട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോഴത്തേന് എല്ലാവർക്കും പറ്റണമെന്നില്ല. ഈവൻ ഒരു യോഗ പോസ്റ്റർ ആണെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഡാൻസ് തെറാപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതും സെയിം ടൈം കുറച്ചുകൂടി വളരെയധികം ഇമ്പാക്റ്റ് തരുന്ന ഒരു കാര്യമാണ്. അപ്പം ഡാൻസ് പ്രഗ്നൻസി ടൈമിൽ ഡാൻസ് ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത് വളരെ തെറ്റിദ്ധാരണയാണ്. കാരണം നമുക്ക് അന്നേരം മൂവ്മെന്റ്സ് വളരെ ആവശ്യമാണ്. നമ്മുടെ ബോഡി ഒന്ന് സ്ട്രെങ്ത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആ, എന്താ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഡാൻസ്.
എനിക്ക് തോന്നുന്നു വളരെ കുറച്ചൊരു പെർസെൻറ്റേജിൽ മാത്രം ഫുൾ ബെഡ് റെസ്റ്റ് അങ്ങനെയുള്ളൊരു കാറ്റഗറിക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റാതെയുള്ളൂ.
അതെ, ചെയ്യാൻ അതെ.
ബാക്കി എല്ലാ പ്രഗ്നൻറ്റ് ലേഡീസിനും ഈ മൂവ്മെൻറ്റ്സ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഡാൻസിലൂടെ ചെയ്താൽ വളരെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും, എൻജോയബിൾ ആയിരിക്കും.
ഉം. അതെ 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 അതെ.
ഓക്കെ,
ഈ ചില ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓക്കെ അല്ല, ഫിസിക്കലി ഓക്കെ അല്ലെന്ന് നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഫിസിക്കലി ഓക്കെ ആണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഡാൻസ് ചെയ്യണം.
ചെയ്യണം.
വലിയ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്, ബട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് വേണം, കുറച്ചുകൂടി എൻജോയ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഡാൻസ് ചെയ്യാം.
നമുക്കിപ്പോൾ മുന്നോട്ട് ഉള്ളൊരു ജേർണിയിലും എമിലിന് എല്ലാവിധ ആശംസകളും ആത്മ അറിയിക്കുകയാണ്. ആത്മയുടെ കൂടെ തന്നെ ഉള്ളതിൽ ഒത്തിരി സന്തോഷം. ഇങ്ങനെ എമിലിൻ്റെ ലൈഫിൽ വന്നൊരു ചേഞ്ച് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
Thank you.